വോട്ടർമാർ ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഉണ്ണി ബാലകൃഷ്ണൻ നോക്കൂ, ഇപ്പോൾ 1,33,000 പിന്നിട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ കണക്ക്. കഴിഞ്ഞ തവണ പോളിംഗ് ചെയ്തത് 1,42,104 പേരാണെങ്കിൽ ഇത്തവണ ഇതിനകം 1,33,000-ലധികം പേർ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഒരുപക്ഷെ ഇനിയൊരു 6,000 ആളുകളെങ്കിലും വിവിധ പോളിംഗ് ബൂത്തുകളിൽ ഉണ്ടാവാം. അങ്ങനെയാണെങ്കിലും 1,40,000 ആവുന്നുള്ളൂ.
അത്രേ ഉള്ളൂ. 2000 കുറയുകയാണ് അപ്പോൾ.
രണ്ടായിരം മാത്രവുമല്ല, പുതുതായിട്ട് ചേർത്തിരിക്കുന്ന വോട്ടർമാരുണ്ട്.
അതെ, 6000 പുതിയ വോട്ടർമാരുണ്ട്.
അതെ, 6000 പുതിയ വോട്ടർമാർ.
6,000 പുതിയ വോട്ടർമാരുണ്ട്.
അപ്പം ആ അർത്ഥത്തിൽ നോക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ പ്രാവശ്യത്തെ പെർസെൻറ്റേജ് എത്തില്ല.
എത്തില്ല എന്നുള്ളതാണ്.
അതെ,
അപ്പൊ അത് ആരെ തുണയ്ക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതിനിടയ്ക്ക് അവകാശവാദങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. കെ സുരേന്ദ്രന്റെ Facebook പോസ്റ്റ് വന്നിരിക്കുകയാണ്. വടക്കുന്നാഥന് പിന്നാലെ വിശാലാക്ഷി സമേത വിശ്വനാഥൻ, palakkad വിജയം NDAക്ക് മൂന്നാം സ്ഥാനത്ത് UDF എന്നാണ് അവകാശവാദം. അതോടൊപ്പം തന്നെ ഇപ്പോൾ CPM ജില്ലാ സെക്രട്ടറി 7 മണിക്ക് മാധ്യമങ്ങളെ കാണുന്നു എന്നുള്ള വാർത്താ.
സരിന്റെ പ്രതികരണവും വന്നിട്ടുണ്ട് അതിനിടയിൽ.
ആണല്ലോ, അതായത് കേഡർ വോട്ടുകളെല്ലാം കൃത്യമായി പോൾ ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തിലാണ് CPIM-ഉം BJPയും കേഡർ വോട്ടുകൾ.
അതെ
എന്നാൽ അതേസമയം കോൺഗ്രസിന്റെ പ്രതികരണം ഇനി വരണം. കോൺഗ്രസ് വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. കാടിളക്കിയുള്ള അഥവാ നാടിളക്കിയുള്ള പ്രചരണമാണ് നമ്മൾ കണ്ടത്. ആ പ്രചരണത്തിനൊടുവിൽ എത്ര വോട്ടർമാരെ എത്തിക്കാൻ സാധിച്ചു? കഴിഞ്ഞ തവണത്തെ പോളിംഗ് പെർസെൻറ്റേജിലേക്ക് എത്തുന്നില്ലെങ്കിൽ അത് ആർക്കാണ് വിനയാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ palakkad ഇന്റെ പോളിംഗ് പെർസെൻറ്റേജ് വെച്ചുകൊണ്ട് മാത്രം നമുക്ക് വിജയം പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല.
നമുക്കത് പ്രവചിക്കാൻ കഴിയില്ല. അതാണ് കാരണം വെച്ചാൽ ഓരോ സമയത്തും ഉണ്ടായിരുന്ന പിന്നെ പോളിംഗ് പെർസെൻറ്റേജുകളിൽ വലിയ ഡിക്ലൈനുകളാണ് ഉണ്ടായിരിക്കുന്നത് അല്ലേ?
വിജയം പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. അതെ അതെ
നമ്മളിപ്പം 2016 77 ഉണ്ടായിരുന്നത് 2021 ആകുമ്പോഴത്തേക്കും 75-ലേക്ക് കുറയുകയാണ്.
അതെ
അത് കഴിഞ്ഞിട്ട് ലോക്സഭയിലേക്ക് വരുമ്പം അത് 73 കുറയുകയാണ്. പക്ഷേ നേരത്തെ സുജയ പറഞ്ഞ കണക്ക് 66 ലോക്സഭയിലേത്.
അതെ.
അപ്പോൾ അത് വലിയ ഡിക്ലൈനാണ്, വലിയ വ്യത്യാസമാണ്. പക്ഷേ ആ 66% ലോക്സഭ കുറയുമ്പം വലിയ ലോസ് ഉണ്ടായത് BJPക്കാണ്. നമ്മൾ കൃഷ്ണകുമാറുമായിട്ട് സംസാരിക്കുമ്പം കൃഷ്ണകുമാർ അത് ചൂണ്ടിക്കാണിച്ചിരുന്നു.
അതെ
അതായത് ആ ഡിക്ലൈൻ എന്ന് പറയുന്നത് ആ മണ്ഡലത്തിൽ കൃഷ്ണകുമാറിന്റെ വോട്ടിനെ കുറച്ചതിന് ഒരു ഘടകമായിട്ടുണ്ടെന്ന് കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ BJP BJPയുടെ വോട്ടും CPM CPMന്റെ വോട്ടും കൃത്യമായി പോൾ ചെയ്യിപ്പിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിയിട്ടുണ്ട്. UDF അതിനകത്ത് എത്രത്തോളം സക്സസ്ഫുൾ ആണ് എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.
മാത്രമല്ല പുതിയ വോട്ടർമാരെ ചേർത്തു എന്ന് അവർ അവകാശപ്പെടുന്നു.
അതെ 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 അതെ,
അവകാശപ്പെടുകയും ചെയ്തു. അതെ, അത് അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന് നെഞ്ചിടിപ്പുണ്ടാക്കുന്നതാണ്.
5500 വോട്ടർമാരെയെങ്കിലും ചേർത്തു എന്ന്.
പോളിംഗ് പെർസെൻറ്റേജ് 70% നിൽക്കുകയും 1,40,000 ആളുകൾ മാത്രം പോൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ തവണ NDA നേടിയിരിക്കുന്ന വോട്ട് 50,000ആണ്. അതിലൊരു 6,000 വോട്ട് കുറച്ചാൽ പോലും, അല്ലെങ്കിൽ 43,000 44,000 വോട്ടുകൾ NDAക്ക് അവിടെ പോൾ ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും.
അത് ഉറപ്പായിട്ടും.
CPM-ന് അങ്ങനെ വന്നാൽ 38,000 വോട്ടുകൾ പോൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവും. അങ്ങനെ വന്നാൽ നേരിയ മാർജിനായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുകയാണെങ്കിൽ പോലും വിജയിക്കുക.
അല്ല, it's a tight competition, no doubt about that. പക്ഷേ ഈ പറയുന്ന പോളിംഗ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 70 കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ആവറേജ് നമുക്ക് നിശ്ചയിക്കാൻ പറ്റും ഏറെക്കുറെ. കാരണം വെച്ചാൽ ആ മണ്ഡലത്തിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്.
അതെ,
ഇപ്പം നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഈ അവിടെ ഒരു അഷ്വേർഡ് വോട്ടായിട്ട്
ഈ കെ സുരേന്ദ്രന്റെ അവകാശവാദത്തെ പറ്റി സി കൃഷ്ണകുമാറിനോട് ചോദിക്കണോ? കാരണം ആദ്യമായിട്ട് ഇപ്പോൾ ഒരു ക്ലെയിം വെച്ചിരിക്കുന്നത് NDA ആണ്.
സുരേന്ദ്രനാണ് ക്ലെയിം വെച്ചിരിക്കുന്നത്, അല്ലേ?
ക്ലെയിം വെച്ചിരിക്കുന്നത്. സുരേന്ദ്രൻ ആ മണ്ഡലത്തിലെ ആളല്ലാത്തത് കൊണ്ട് palakkad ഉണ്ടാകാൻ സാധ്യതയില്ല.
ഓക്കെ, നമുക്ക് നോക്കാം. പ്രതികരണങ്ങളൊക്കെ വേണം നമുക്ക്.
പ്രതികരണങ്ങളൊക്കെ മൂന്നുപേരും ഓരോ വഴിയിൽ കിട്ടുകയാണെങ്കിൽ എടുത്തു പോകണം, എടുത്തു പോകണം.
ആകെ നമുക്ക് ഹരിദാസിന്റെ പ്രതികരണം എടുക്കണം. എന്തുകൊണ്ട് കെ എം ഹരിദാസ് വോട്ട് ചെയ്യാൻ എത്തിയില്ല?
അതെ, റോഷിപാൽ ശ്രമിക്കുന്നുണ്ട്. അതെ,
റോഷിപാൽ ശ്രമിക്കുന്നുണ്ട്. കെ എം ഹരിദാസ് ജില്ലാ പ്രസിഡന്റ് എന്തുകൊണ്ട് വോട്ട് ചെയ്യാൻ? അദ്ദേഹം മീറ്റിംഗിലാണ്. എനിക്ക് തോന്നുന്നു ബൂത്ത് തലത്തിൽ നിന്നുള്ള കണക്കുകൾ
മീറ്റിംഗിലാണെന്നാണ് പറയുന്നത്.
സരിൻ ഇപ്പോൾ പാർട്ടി ഓഫീസിലാണ്.
സൂക്ഷ്മമായി പരിശോധിക്കുകയാണ്.
സരിൻ പാർട്ടി ഓഫീസിലാണ്. പക്ഷേ NDA സ്ഥാനാർത്ഥി ചായ കുടിക്കുകയാണ്, റിലാക്സിങ്.
ഓക്കെ, നോക്കാം. അഷ്കർ അലി വെണ്ടക്കരയിലുണ്ട്. അഷ്കർ അലി വെണ്ടക്കരയിൽ ചെറിയ സംഘർഷാവസ്ഥ നേരെയുണ്ട്.